Namaskaram Kerala. കേരളത്തിലെ പ്രശസ്തനായ അഡ്വക്കേറ്റ് ജയശങ്കർ കേരള രാഷ്ട്രീയ സംഭവങ്ങളെക്കുറിച്ച്, രാഷ്ട്രീയ നേതാക്കന്മാരെക്കുറിച്ച് ഘോരം ഘോരം പ്രസംഗിക്കാറുള്ള ജയശങ്കർ ഒരിക്കൽ ഒരു മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, അയ്യപ്പ പണിക്കർ പറഞ്ഞതുപോലെ ജാതി ചോദിക്കരുത്, ജാതി പറയരുത്, ജാതിയെ മറന്നൊന്നും ചെയ്യരുത്, ഇതാണ് ഇവിടെ യാഥാർത്ഥ്യമെന്ന്. പക്ഷേ അദ്ദേഹം തുടർന്ന് പറഞ്ഞത് കേരള രാഷ്ട്രീയത്തിൽ ജാതിയുണ്ടെന്നും അത് നമ്മുടെ സാമൂഹിക ഘടനയാണെന്നുമാണ്. അതിനുദാഹരണങ്ങളും നിരത്തിയിരുന്നു. അങ്കമാലിയിലെ സ്ഥാനാർത്ഥി സിറിയൻ കാത്തോലിക്കക്കാരനായിരിക്കണം, ആലുവയിൽ മുസ്ലിം ആയിരിക്കണം, പറവൂരിൽ നായരായിരിക്കണം, പെരുമ്പാവൂരിൽ സിറിയൻ ജാക്കോബിറ്റാവണം എന്നു മാത്രമല്ല ബാവ കക്ഷിക്കാരനും കൂടിയായിരിക്കണം. അത്രയും സാമുദായവത്കരിക്കപ്പെട്ടിട്ടുണ്ട് ഇവിടുത്തെ രാഷ്ട്രീയമെന്ന്. ശരിയാണ്, കാലഘട്ടങ്ങൾ പിന്നോട്ടു പോകുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ജാതി ഒരു ഘടകമായിരുന്നു. എന്നാൽ ഇന്ന് അതിന്റെ ഒരു ആവശ്യം കേരളത്തിൽ ഉണ്ടോ? യു പി രാഷ്ട്രീയത്തിന്റെയും സിഖ് രാഷ്ട്രീയത്തിന്റെയും അളവുകോൽ വെച്ച കേരളത്തിലെ രാഷ്ട്രീയത്തിനെ അളക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയെങ്കിൽ ഇത്രയും നിയമം പഠിച്ച, നിയമം കൈകാര്യം ചെയ്യുന്ന അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ജാതി അധിക്ഷേപങ്ങളുടെ കൂട്ടത്തിൽ ഒരു അധ്യായം കൂടി കൂടുമ്പോൾ ഇത്തരം അരാജകത്വം ചോദ്യം ചെയ്യാൻ ആരും ഇല്ലാതാകുകയാണോ കേരളത്തിൽ? എന്നാൽ അഭിഭാഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ ഒരു കേസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. സച്ചിൻ ദേവ് എം എൽ എയുടെ പരാതിയിലാണ് പോലീസ് നടപടി. K S R T C ഡ്രൈവറും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള വാക്കുതർക്കത്തെ വിമർശിച്ച് ജയശങ്കർ യൂട്യൂബ് ചാനലിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ സച്ചിൻ ദേവിനെതിരെ ജാതിയുമായി ബന്ധപ്പെടുത്തി പരാമർശം നടത്തിയെന്നാണ് പരാതി. പരാതിക്കിടയായ ജയശങ്കറിന്റെ പരാമർശം ഇങ്ങനെയാണ്: നീ ബാലുശ്ശേരി എം എൽ എ അല്ലേ എന്ന് K S R T C driver Sachin ദേവിനോട് ചോദിച്ചുവെന്ന് സച്ചിൻ പരാതി കൊടുത്തിരുന്നെങ്കിൽ ഡ്രൈവർ കുടുങ്ങിയേനെ. പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരായ അതിക്രമം തടയാൻ എന്നൊരു നിയമമുണ്ട്. സച്ചിൻ അത്തരത്തിൽ കേസ് കൊടുത്തിരുന്നെങ്കിൽ K S R T C ജീവനക്കാരൻ ഈ അടുത്ത കാലത്തൊന്നും സൂര്യപ്രകാശം കാണാത്ത രീതിയിൽ ജയിലിൽ പോയേനെ. എന്നാൽ അങ്ങനെ പരാതി കൊടുക്കാൻ സച്ചിൻ ദേവിന് ബുദ്ധി ഉദിച്ചില്ല. അത്രയ്ക്കുള്ള വിവേകം സച്ചിൻ ആ സമയത്ത് തോന്നിയില്ല എന്നാണ് അഡ്വക്കേറ്റിന്റെ പരാമർശം. കേരളത്തിലെ സംവരണത്തിന്റെ ഏടുകൾ പരിശോധിച്ചാൽ ഉയർന്നു വന്ന നീതിക്കും അവകാശങ്ങൾക്കും അഭിമാനത്തിന്റെ ഒരു ചരിത്രമുണ്ട്. എന്നാൽ ഇന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ വെറും രാഷ്ട്രീയം മാത്രം കണക്കിലെടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ അസഭ്യം മാത്രം വിളിച്ചു പറയാൻ കഴിവുള്ള ഒരു തലമുറയാണ് ഇപ്പോൾ കേരളം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നത്. അവിടെ ആരുടെ ജാതിയും ആരുടെ വികാരവും സംരക്ഷിക്കപ്പെടുന്നില്ല എന്നതാണ് സത്യം. അല്ലെങ്കിൽ ഒരിക്കലും അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെ ഒരു വക്കീൽ ഈ വിഷയത്തിൽ ഇത്രയും തരം താണ രീതിയിൽ വിലയിരുത്തൽ നടത്തില്ലായിരുന്നു. ആ K S R T C driver ഇത്തരം ഒരു പരാമർശവും നടത്തില്ലായിരുന്നു. മാത്രമല്ല, ഒരു സ്ത്രീയെ അസഭ്യം പറഞ്ഞു അല്ലെങ്കിൽ അസഭ്യം കാണിച്ചു എന്ന് പറയുമ്പോൾ അത് ഒരു ജനപ്രതിനിധിയായാലും ഒരുപക്ഷെ ഞാൻ തന്നെയായാലും അതിന് തെളിവ് ചോദിക്കുന്ന ഈ കേരളത്തിൽ ഒരു മനുഷ്യന്റെ ജാതിയെ അല്ലെങ്കിൽ മതത്തെ വിലയിരുത്താതെ മനുഷ്യനായി പരിഗണിക്കണമെന്ന ആശയത്തിന് ഒരു വിലയുമില്ല എന്നത് തന്നെയാണ് സത്യം.